ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും.
ആളുകളിൽ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യും അല്ലേ?
ഞാൻ വളരെ മോശമാണ് ഒരാളിനെ ജഡ്ജ് ചെയ്യുന്നതിൽ.
ആ
That in my life, that is 100%. അതായത് ഒരിക്കലും എനിക്ക് ആരെങ്കിലും സ്നേഹത്തോടെ എൻ്റെ അടുത്ത് വന്ന് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മര്യാദയ്ക്കൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ ഇവർ വളരെയധികം നമ്മളോട് ഇഷ്ടമാണെന്ന്, ബട്ട് ബാക്കിൽ കുത്തുമായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ ആ
But I am a very bad judge of character. കാരണം ബേസിക്കലി എൻ്റെ സൈഡിൽ ഞാൻ ചിന്തിക്കുമ്പോൾ I am very honest.
ഉം.
എനിക്ക് ഒരിക്കലും കള്ളത്തരവോ ആരെങ്കിലും എന്തെങ്കിലും കുശുമ്പോ ഒക്കെ പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല.
ആ ആ ആ ആ
I don't ഞാനത് ടു the point അങ്ങനെ എടുക്കും.
ഈ മറച്ചു പിടിച്ച് പറയണമെന്ന് അറിയാൻ കിട്ടില്ല.
ഇല്ല, എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ആ ആ ആ
സോ എനിക്ക് ആരെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിലും ഞാൻ വിചാരിക്കും കറക്റ്റാണ് അവർ സംസാരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ വേറെ ആരെങ്കിലും അയ്യോ പൊട്ടി അതല്ല അത് അവരിങ്ങനെ അപ്പോൾ അങ്ങനെ ചിന്തിച്ചു, അയ്യോ ഞാനങ്ങനെ ചിന്തിച്ച് സ്വപ്നത്തിൽ പോലും ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നായിരിക്കും ഞാൻ പറയുന്നത്.
ഉം ഉം ഉം.
അതാണ് എൻ്റെ ബേസിക് നേച്ചർ.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടായിരിക്കും I am not taking things very seriously now.
ഓ ഓ ഓ ഓ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഓരോന്നും ലൈഫിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ സീരിയസ് ആയെങ്കിൽ നമ്മൾ ഡിപ്രഷനിലോട്ട് പോകത്തേ ഉള്ളൂ. So I just feel sometimes എന്തോ ഒരു അനുഗ്രഹമുണ്ട് എനിക്ക് ദൈവത്തിൻ്റെ ഒരു, കൃഷ്ണനാണ് എൻ്റെ ഇഷ്ടദൈവം.
ഉം ഉം.
അപ്പോൾ എപ്പോഴും കൃഷ്ണൻ്റെ ഒരു, അതാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വീടും ഊരക്കാട് ശ്രീകൃഷ്ണ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്.
ആ, ശ്രീകൃഷ്ണം. ആ.
സോ എനിക്ക് കൃഷ്ണൻ്റെ ഒരു അനുഗ്രഹം, എൻ്റെ അമ്മയച്ഛൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ I can, even if I am not a good judge of character, എനിക്ക് basically I can get along with people.
ഈ കുറേ ദുഃഖങ്ങളുടെ ഇടയിൽ കൃഷ്ണനെ മാത്രം പ്രാർത്ഥിച്ച് കരയണ ഒരു shanthi krishna ഉണ്ടായിരുന്നോ?
അതല്ലേ പേര് തന്നെ അല്ലേ shanthi krishna. ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാനൊരിക്കലും പറയില്ല ഞാൻ വളരെ ഐഡിയൽ ആണെന്നോ അല്ല എനിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല എന്നോ, അങ്ങനെയല്ലേ അല്ല.
ആ
ഞാനൊക്കെ അനുഭവിച്ചത് ആരും എൻ്റെ ശത്രു പോലും അനുഭവിക്കരുതെന്നേ ഞാൻ പ്രാർത്ഥിക്കൂ. Because I have gone through a lot in my life. ഇല്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എൻ്റെ ലൈഫിൻ്റെ ഇപ്പോഴും നമ്മളൊരു കഥയൊക്കെ എഴുതി കഴിഞ്ഞാൽ സിനിമയിലെ ആൾക്കാർ കണ്ടാൽ പോലും വിചാരിക്കും പിന്നെ ഇങ്ങനെയൊക്കെ നടക്കുമോ ജീവിതത്തിൽ എന്ന് വേറെ അവർ ചിലപ്പോൾ പടം കാണുമ്പോൾ പറയും. പക്ഷേ ജീവിതത്തിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ?
യെസ്.
സോ അത്രയ്ക്ക് ഞാൻ ആക്ച്വലി കഷ്ടപ്പെട്ടാണ് സത്യത്തിൽ I have reached 60-ാമത്തെ വയസ്സിൽ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ലൈഫിൻ്റെ എല്ലാ വശങ്ങളും കണ്ടിട്ടുണ്ടെന്ന് പറയാം. There so many things have happen in my life. അതുകൊണ്ടാണ് ഞാൻ ഇന്നാൾ പോലും ഒരു തമിഴ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ പറഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ ചേട്ടനെ കുറിച്ച്. അത് സുരേഷ്, ഞങ്ങളുടെ ഒരു എൻ്റെ വേറൊരു ചേട്ടൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് എൻ്റെ മക്കൾ വന്ന, അപ്പോൾ അവരുടെ കൂടെ അവരെ വിളിച്ചിട്ട് എൻ്റെ ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ശാന്തി നിങ്ങളുടെ അമ്മ What all she has gone through in life നിങ്ങൾക്കറിയില്ല.
ഉം
അങ്ങനെ അറിയാൻ വേണ്ട. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് അവളുടെ ജീവിതം ഇങ്ങനെയായിരുന്നു എന്ന്. അത്രയ്ക്ക് കഷ്ടപ്പെട്ട് അത്രയ്ക്ക് അവൾ വിഷമിച്ചിട്ട് വേറെ ആരും ഉണ്ടാവില്ല. അവളുടെ കഥ എഴുതാം നമുക്ക് അവളെക്കുറിച്ച്. പക്ഷേ ഇന്നും അവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സംഹൗ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹം ഒരിക്കലും കളയരുത്. അവളുടെ ചിരി ഒരിക്കലും മായരുത്. You should make sure that she is always happy. You make sure she always keep smiling എന്ന് ചേട്ടൻ അവരുടെ അടുത്ത് പറഞ്ഞ്, പിള്ളേരുടെ അടുത്ത്. അപ്പോൾ ഞാനൊന്ന് വിചാരിക്കും, അപ്പോൾ ചേട്ടൻ എന്തോരം കാര്യങ്ങളായിരിക്കും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവുകയെന്ന്. നമ്മളുടെ മുമ്പിൽ കാണിച്ചില്ലെങ്കിൽ തന്നെ the love they all my brothers have for me it's something, touch wood, നമ്മൾക്ക് എന്താ പറയുക, നമുക്കതൊരു നിധിയാണ് സത്യത്തിൽ.
അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ലക്കിയാന്ന് ഫീൽ ചെയ്യാറുണ്ട്.
സത്യം, തീർച്ചയായിട്ടും, അബ്സല്യൂട്ട്ലി. ഇങ്ങനത്തെ ഒരു ഫാമിലി എനിക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടായത്, ഞാൻ ആ ഫാമിലിയിൽ ജനിച്ചത് തന്നെ എന്റെ ഒരു വലിയൊരു ലക്കാണ് സത്യത്തിൽ.
സിനിമയുടെ അകത്ത് നമ്മൾക്ക് ചില ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ ആദ്യം ഒരു ഇമേജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കാലം അത് ശാന്തികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത് മാമിനെ കാണുമ്പോൾ സങ്കടമുള്ള ക്യാരക്ടേഴ്സ് ആവും, അല്ലെങ്കിൽ ദുഃഖപുത്രി ആയിരിക്കുന്ന. പക്ഷെ കട്ടു 2017-18 ആ ഇമേജ് മൊത്തം പൊളിച്ചു. ഭയങ്കര ജോവിയൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ഹ്യൂമർ വർക്ക് ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ വന്നു. അന്ന് I mean 90s 80സിലും അങ്ങനെ ഹ്യൂമർ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളില്.
ഞാനങ്ങനെ ഒരിക്കലും ഒരു റോള് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് സിനിമ ഇല്ലാത്ത സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഞാൻ ഓ ഇങ്ങനെ ഒരു റോൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതാണ് സത്യം. എനിക്ക് ഏത് റോൾ, എനിക്ക് ഇങ്ങോട്ട് വന്ന റോൾസ് എല്ലാമേ റൈറ്റ് ഫ്രം 81 എനിക്ക് കിട്ടിയ റോൾസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ശരിയാണ്, ഫസ്റ്റ് 80സിൽ എന്റെ മോസ്റ്റ് ഓഫ് the Rolls വളരെ ഈ സോബറായിട്ടും വളരെ ട്രാജിക്കായിട്ടും ഉള്ള ഒരു ക്യാരക്ടർ പോലെയായിരുന്നു. സെറ്റുമുണ്ട്, സാരി, ഇതുപോലത്തൊക്കെ ആയിരുന്നു കൂടുതലും. പക്ഷേ അതിനുശേഷം 90s വന്നപ്പോഴേക്കും തന്നെ ഓൾറെഡി കുറച്ച് മാറ്റങ്ങളായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്നും നന്മകളാണെങ്കിലും വിഷ്ണുലോകം ഓഫ് കോഴ്സ് കുറച്ച് ഇതാണ്. പക്ഷെ നയം വ്യക്തമാക്കുന്നതിൽ it was a mix of ഒരു ടിപ്പിക്കൽ ഹൗസ് വൈഫിന്റെ ഒരു സംഭവമായിട്ട് ടീച്ചറാണെങ്കിൽ പോലും അവർക്ക് ആ ഒരു സ്നേഹമൊക്കെ കാണിച്ചതും. സോ അന്ന് തൊട്ട് എനിക്ക് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ് വന്നുകൊണ്ടിരുന്നത് തന്നെ ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനായിട്ട് അങ്ങോട്ടൊന്നും ചിന്തിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ എങ്ങനെ ഇരിക്കുന്നോ, അല്ലെങ്കിൽ അങ്ങനെ ക്യാരക്ടർ കിട്ടിയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമായി, I mean I would love to do എന്നൊരു ഫീലിംഗേ എനിക്ക് ഉണ്ടായിട്ടില്ല. കുട്ടനാട് മാർപ്പാപ്പ വന്നപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഡയറക്ടർ ശ്രീജിത്തിനടുത്ത് ചോദിച്ച ഒരു shanthi krishna അന്വേഷിച്ച് തന്നെയാണോ നിങ്ങൾ വന്നതെന്ന്. Because എന്റെ അടുത്ത് ആരും കോമഡി ടൈപ്പ് ഒരു ക്യാരക്ടർ ചെയ്യാൻ ഞങ്ങൾ മാമിനാണ് ചിന്തിച്ചത് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം നോബഡി could visualise me അങ്ങനെ. അപ്പോൾ അതും വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഞണ്ടുകളുടെ നാട്ടിലാണ് ചെയ്തത്. അതിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഹ്യൂമർ ഇല്ല.
അപ്പം നെക്സ്റ്റ് ഉടനെ വന്നതാണ് അരവിന്ദന്റെ അതിഥികൾ കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു കുട്ടനാട് മാർപ്പാപ്പ അതിന് ശേഷമാണ്.
Yes yes.
അപ്പോൾ ശ്രീജിത്ത് എന്നെ കാണാൻ വന്നപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങളാണ് എന്റെ മേരി അമ്മ എന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ശാന്തികൃഷ്ണനാണ്, നിങ്ങൾക്ക് അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എന്റെ അടുത്ത് വന്നത്?
<laughs> ആഹാ.
അതെന്താ മാം ചോദിക്കുന്നത് അങ്ങനെ? ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ കേൾക്കുമ്പോൾ I would love to do it, പക്ഷേ നിങ്ങളത് ഒരു കോമഡി മിക്സ് ചെയ്ത ഒരു സാധാരണ ഉർവശിയൊക്കെ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്.
ഉം.
അപ്പം നിങ്ങൾ അത് ചെയ്തിട്ടാണ് തന്നെയാണോ എന്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് ഞങ്ങൾ അന്വേഷിച്ച് വന്നത് ശാന്തി മാമിന് തന്നെയാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ആനീസ് കിച്ചണിൽ അതിന് മുമ്പ് ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു.
ഉം. ഉം.
പിന്നെ വേറെയും ഞാൻ വന്നതിന് ശേഷം കുറേ ഇന്റർവ്യൂസ് ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നതിൽ മോസ്റ്റ്ലി എല്ലാം കുറേ ഇതുപോലെ പറഞ്ഞ പോലെ ഹ്യൂമർ ടൈപ്പ്, എന്റെ ബേസിക് നേച്ചർ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ കോമഡി അടിക്കുക, കോമഡി എന്തെങ്കിലും.
ഉം. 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 ഉം.
അത് കണ്ടതിന് ശേഷം പുള്ളി ശ്രീജിത്ത് പറഞ്ഞു, അത് കണ്ടപ്പോഴാണ് എനിക്ക് എന്റെ മൈൻഡിൽ പോയത്, ഞങ്ങളുടെ പടത്തിന്റെ മേരിയമ്മ ഇത് തന്നെ, ഇതുപോലെ തന്നെ മാനറിസംസും എല്ലാം നിങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കുട്ടനാട് മാർപ്പാപ്പിൽ എന്നെ വിളിക്കുന്നതും.
ഉം. ഉം.
സോ അത് എനിക്കൊരു ചാലഞ്ചും ആയിരുന്നു. കാരണം അറിയില്ലല്ലോ ഹൗ ആൾക്കാരിങ്ങനെ അത് ഇതേവരെ എനിക്ക് ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു മലയാളം ഓഡിയൻസിന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ പോലെ വളരെ സീരിയസ് ആയിട്ട് ക്യാരക്ടേഴ്സ് ചെയ്തപ്പോഴും നെഗറ്റീവായിട്ട് ചില പക്ഷിയിലൊക്കെ നെഗറ്റീവായിട്ട് കുറച്ച് ചെയ്തപ്പോൾ പോലും അവർ വീണ്ടും എന്നെ ഒരു ഹീറോയിനായിട്ട് തന്നെ അവർ എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അമ്മയായിട്ടും അമ്മായിയമ്മയായിട്ടും എല്ലാം ഞാൻ അഭിനയിച്ചു മോഹൻലാലിന്റെ എന്ന് പറഞ്ഞിട്ട്, അതിനുശേഷം ഭാര്യയായിട്ടും കാമുകിയായിട്ടും ഒക്കെ അഭിനയിച്ചു.
<chuckles> ആഹാ.
സോ ആ ഒരു ഫ്രീഡം എനിക്ക് ഉണ്ടായിരുന്നു.
ആഹാഹാ.
ബട്ട് കോമഡി റോൾസിൽ I was a little little sceptical എന്തായിരിക്കും എന്ന്. ബട്ട് then എല്ലാവരും അതിലുണ്ടായിരുന്ന എല്ലാ ആർട്ടിസ്റ്റും കൂടി ഞങ്ങൾ വളരെ കോൺഫിഡൻസൊക്കെ തന്നിട്ടാണ് സത്യത്തിൽ I could do it. പിന്നെ I became my own, എന്റെ തന്നെ മാനറിസംസും എന്റെ തന്നെ ഇതൊക്കെ ചെയ്തപ്പോഴേക്കും എന്തോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കൊച്ചു പിള്ളേർ വരെ അവർ ആദ്യം കാണിച്ച ചാക്കോച്ചന്റെ അമ്മയായിട്ട് പിന്നെ മേരിയമ്മ മേരിയമ്മ. സോ ആ ക്യാരക്ടർ വളരെയധികം പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെ ഇഷ്ടപ്പെട്ടു.
രജിസ്റ്റേർഡ് ആയിപ്പോയി.
ആൻഡ് റിവ്യൂസും എല്ലാം വന്നതും വളരെ നന്നായിട്ട് എഴുതിയപ്പോൾ എനിക്കത് വളരെയധികം സന്തോഷം. മേ ബി അമ്പിളി ചേട്ടനും ഇന്നസെന്റ് ഏട്ടനും കൂടെ ഒക്കെ അഭിനയിച്ച് അഭിനയിച്ച് അവരുടെ എന്തെങ്കിലുമൊക്കെ എന്റെ മൈൻഡിൽ കയറി കാണും.
<laughs>
<laughs> അതുകൊണ്ടായിരിക്കും ഇങ്ങനെ എനിക്ക് കോമഡി റോൾസ് ചെയ്യാൻ പറ്റിയത്.